barroz എന്ന ചിത്രം നമുക്ക് മുന്നിലേക്ക് എത്താൻ പോവുകയാണ്. എന്നാൽ പലരും ചിത്രത്തെക്കുറിച്ച് പറയുന്നത് ഈ ചിത്രം ഒരു പരാജയമായി മാറും എന്ന രീതിയിലാണ്. കാരണം ഒരു സൈഡിൽ മാർക്കോ പോലൊരു സിനിമ ഗംഭീര റെസ്പോൺസ് നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊപ്പം ബറോസിന് നിൽക്കാൻ പറ്റില്ല എന്ന രീതിയിൽ പറയുന്നു. അല്ലാതെ തന്നെ പറയുന്നു ചിത്രം പരാജയമാകും, മോഹൻലാലിന്റെ സിനിമയൊന്നും ഓടില്ല എന്ന രീതിയിൽ. വിജയത്തേക്കാൾ ഉപരി പരാജയത്തിന് സാധ്യത എന്നൊരുപാട് പേര് പറയുന്നു. പ്രൊഡക്ഷൻ സൈഡും ഫാൻസും ഉൾപ്പെടെ ഹൈപ്പ് കൊടുക്കാത്ത ഒരു സിനിമയെ മാറുകയാണ് barroz. ഓപ്പോസിറ്റ് എക്സ്ട്രാ ഓർഡിനറി പെർഫോമൻസുമായി മാർക്കോ പോലൊരു സിനിമ റൺ ചെയ്യുമ്പോൾ ബറോസിന് എങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റും? ഇത് നോക്കുമ്പോൾ barroz കൊച്ചിയിലടക്കം 100-ലധികം ഷോസ് ചാർട്ട് ചെയ്യപ്പെടുന്നു. 75 ലക്ഷത്തിന് മേലെ പ്രീസെയിൽ നേടുന്നു. ഇതൊരു എക്സ്ട്രാ ഓർഡിനറി കാര്യമൊന്നുമല്ല. കാരണം ഇതൊരു മോഹൻലാൽ സിനിമയാണ് എന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആരാധകർ സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുകയാണ് ഇന്നേ ദിവസം. ഈ ചിത്രത്തിന് വേണ്ടത് ഒരു പോസിറ്റീവ് റെസ്പോൺസ് മാത്രമാണ്. ഇന്നത് അറിയാനും കഴിയും എന്ന് വിശ്വസിക്കുന്നു. മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ഫാന്റസി ചിത്രം barroz എന്ന 3D ചിത്രത്തിന്റെ തമിഴ് പ്രീമിയർ ഷോ ഇന്നേ ദിവസം നടക്കുകയാണ്. മോഹൻലാലും ഈ പ്രീമിയർ ഷോയ്ക്ക് ഉണ്ട് എന്നതാണ് ഏറ്റവും സന്തോഷം നൽകുന്ന കാര്യവും. മോഹൻലാലിനൊപ്പമാണ് ഈ 3D സിനിമയുടെ എക്സ്പീരിയൻസ് അവർ ചെയ്യാൻ പോകുന്നത്. സ്പെഷ്യൽ സ്ക്രീനിംഗ് ചെന്നൈയിൽ സത്യം സിനിമാസിൽ നടക്കുകയാണ്. മോഹൻലാൽ ഇതിന് വന്ന വീഡിയോകളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാണ്. കൂടാതെ കേരളത്തിൽ ചിത്രത്തിന്റെ ബുക്കിംഗ് ആരംഭിച്ചു കഴിഞ്ഞല്ലോ. മികച്ച ബുക്കിംഗ് ആണ് ചിത്രത്തിന് ലഭിക്കുന്നത് എന്ന് ബുക്ക് my show റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാകുന്നു. അതും മെയിൻ സിറ്റികളാണ് മികച്ച ബുക്കിംഗ് നടക്കുന്നത്. അതിനെയൊക്കെ ട്രേഡ് അനലിസ്റ്റുകൾ നിരീക്ഷിക്കുകയാണ്. ഇന്നേ ദിവസം രാവിലെ വരെ 77 ലക്ഷത്തിന്റെ പ്രീസെയിൽ ബിസിനസ് നടന്നുവെന്ന വിവരങ്ങൾ ട്രേഡ് അനലിസ്റ്റുകൾ പങ്കുവച്ചിരുന്നു. ഇന്നത്തെ ദിവസം കഴിയുമ്പോൾ 1 കോടിക്കടുത്ത് ചിത്രത്തിന്റെ പ്രീസെയിൽ ബിസിനസ് എത്തിയേക്കാനുള്ള സാധ്യതയുണ്ട്. കൂടുതൽ വിവരങ്ങളൊന്നും ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിട്ടിട്ടില്ല. ഇതൊരു ഭാഗത്ത് നിൽക്കുമ്പോഴും ആശങ്കകളുമുണ്ട് മോഹൻലാൽ ആരാധകർക്ക്. കാരണം മോഹൻലാലിന്റെ barroz എന്ന സിനിമ കൂടുതൽ വൈകിയോ എന്നാണ് പലരും ചോദിക്കുന്നത്. ഇതിനു മുമ്പേ പല മികച്ച റിലീസിംഗ് ഡേറ്റുകളും ബറോസിന് ഉണ്ടായിരുന്നു. എന്തായാലും ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് മോഹൻലാൽ ചിത്രം barroz തിയേറ്ററിലേക്ക് എത്താൻ പോകുന്നത്. മോഹൻലാലിന്റെ സംവിധാന അരങ്ങേറ്റം എന്ന നിലയിൽ പ്രഖ്യാപന സമയം മുതൽ പ്രേക്ഷക ശ്രദ്ധയിലുള്ള ചിത്രമാണിത്. ഫാന്റസി ജോണറിൽ ഒരുങ്ങുന്ന ചിത്രത്തിൽ മോഹൻലാൽ തന്നെയാണ് സിനിമയിലെ പ്രധാന കഥാപാത്രമായ ബറോസിനെ അവതരിപ്പിക്കുന്നത്. അന്താരാഷ്ട്ര സിനിമകളോട് കിടപിടിക്കുന്ന തരത്തിലുള്ള മേക്കിംഗ് ശൈലിയാണ് സിനിമയുടേത്. ഇന്റർനാഷണൽ ഫോമിൽ അവതരിപ്പിക്കാൻ ഒരുങ്ങുന്ന സിനിമയുടെ ടീസറും ഗാനവും ലൊക്കേഷൻ ചിത്രങ്ങളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. 40 വർഷം മുൻപ് എത്തിയ my dear കുട്ടിച്ചാത്തനിൽ ഉപയോഗിച്ച ഗ്രാവിറ്റി ഇല്യൂഷൻ എന്ന ടെക്നിക് അടക്കം സിനിമയിൽ ഉപയോഗിക്കുന്നുണ്ട്. ക്യാമറ ഒരു കറങ്ങുന്ന സെറ്റുമായി ബന്ധിപ്പിച്ചുകൊണ്ട് അതിനെ ആൾക്കാരുടെ സഹായത്തോടെ പതിയെ കറക്കുന്ന വിദ്യയാണിത്. അതുകൊണ്ട് തന്നെ ഏറെ പ്രതീക്ഷയോടെയാണ് സിനിമയ്ക്കായി പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. എന്തൊക്കെ മികച്ചത് ചെയ്താലും barroz എന്ന സിനിമയ്ക്ക് നിയമക്കുരുക്കിലും പെടേണ്ടി വന്നു. സിനിമയ്ക്കെതിരെ പകർപ്പവകാശ ലംഘനം ആരോപിച്ച് ജർമ്മൻ മലയാളിയായ എഴുത്തുകാരൻ ജോർജ് തുണ്ടിപ്പറമ്പിൽ രംഗത്തെത്തിയിരുന്നു. എന്നാൽ അവർ മുന്നോട്ട് വെച്ച വാദങ്ങളൊക്കെ നിലനിൽക്കുന്നതല്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് കോടതി ഹർജി തള്ളുകയും ചെയ്തു. അഭിനേതാവിൽ നിന്നും സംവിധായകനായ മോഹൻലാൽ ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ് അതൊക്കെ ഒരു സിനിമയിൽ എത്തുമ്പോൾ എങ്ങനെയുണ്ടാകും എന്നറിയാനുള്ള പ്രേക്ഷകരുടെ ആകാംക്ഷ. barroz റിലീസ് ആവുന്നതിന് മുമ്പ് ഒരു സർപ്രൈസ് ഉണ്ട്. അതെ, barroz പാപ്പ പാടുന്നൊരു ക്രിസ്മസ് ഗാനമെന്ന കമന്റ് വന്നപ്പോൾ തലയാട്ടുകയായിരുന്നു മോഹൻലാൽ. ജെറി അമൽദേവ് സംഗീതം, രചന പ്രഭാവർമ്മ. അപ്പോൾ പാടുന്നത് ഞാൻ എന്നായിരുന്നു മോഹൻലാൽ പറഞ്ഞത്. ബറോസിന് മുമ്പുള്ള ഒരു സർപ്രൈസ് കൂടി മോഹൻലാൽ ഇന്നേ ദിവസം അറിയിക്കുകയും ചെയ്തു. ഇതിനകം തന്നെ ഈ വീഡിയോ വൈറലായി കഴിഞ്ഞിട്ടുണ്ട്. മോഹൻലാലിന്റെ സർപ്രൈസ് എന്താണെന്നറിയാനായി കാത്തിരിക്കുകയാണ് ആരാധകർ. മണിക്കൂറുകൾക്കുള്ളിൽ അദ്ദേഹം തന്നെ ഇതിനെക്കുറിച്ചുള്ള വിശേഷങ്ങൾ പുറത്തുവിടുമെന്ന പ്രതീക്ഷയാണ് ആരാധകർക്കുള്ളത്. എന്തായാലും barroz ഇറങ്ങുമ്പോൾ മോഹൻലാലിന്റെ വലിയൊരു സ്വപ്നം തന്നെയാണ് യാഥാർത്ഥ്യമാകുന്നത്. എന്നാൽ അതിൽ ചില സങ്കടങ്ങളുമുണ്ടെന്ന് മോഹൻലാൽ അടുത്തിടെ പറയുകയുണ്ടായി. സ്വന്തം സിനിമ അമ്മയെ കാണിക്കാൻ പറ്റില്ല എന്ന സങ്കടം. അമ്മയെ തിയേറ്ററിലേക്കൊന്നും കൊണ്ടുപോകാൻ കഴിയില്ല. മറ്റു സിനിമകളൊക്കെ അമ്മ ടിവിയിലൂടെ കാണാറുണ്ട്. എൻ്റെ സിനിമകളെല്ലാം ഞാൻ അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കാറുണ്ട്. ഈ സിനിമയും കാണിക്കണമെന്നുണ്ട്. എന്നാൽ 3D ആയി കാണിക്കാനാവില്ല. അതോർക്കുമ്പോൾ വിഷമം തോന്നുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. എന്തായാലും ഇന്നേ ദിവസം സ്പെഷ്യൽ തമിഴ് പ്രീമിയർ ഷോ നടക്കുമ്പോൾ ചിത്രത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ഇന്ന് തന്നെ നമുക്ക് മുന്നിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. എന്തായാലും അതിനുവേണ്ടിയാണ് ആരാധകരും കാത്തിരിക്കുന്നത്.